അപ്പം എല്ലാം അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി നന്നായി മുരിച്ചെടുക്കണം. ഉള്ളിയെല്ലാം നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതി മതി കേട്ടോ. ബിരിയാണിയൊക്കെ കുറച്ചേ വെക്കണുള്ളൂ. പലഹാരങ്ങളും ഉണ്ടാകുമ്പോൾ കൂടുതലാരും കഴിക്കില്ല. പിന്നെ കടക്കാരൻ വെട്ടിയ രീതി കുറച്ച് ചെറുതായിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. എല്ലാ ഐറ്റംസും ചേർക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തൈര്, 1.5 ചെറുനാരങ്ങ, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മഞ്ഞൾ ആവശ്യത്തിന്, മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി എരിവിന് ആവശ്യത്തിന്, പിന്നീട് മല്ലിച്ചപ്പ് എത്രയും ഇടുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ആവശ്യത്തിന് ഉപ്പ്, ചെറിയ തക്കാളിയായ കാരണം വലിയൊരു കപ്പിന് കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കപ്പ് തക്കാളി. പിന്നെ നമ്മൾ നന്നായി ബ്രൗൺ കളറിലാക്കി വെച്ച ഉള്ളി എല്ലാം വെച്ച് കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കുക. ഇനി ഇത് വെന്ത് വരട്ടെ. ചിക്കൻ്റെ വേവൊക്കെ എല്ലാവർക്കും അറിയാലോ. ആ രീതിയിൽ ഒരു പാകതയിൽ വെന്ത് വരട്ടെ. തൈരും എല്ലാ മിക്സും ചേർന്നിട്ട് ഇതാ നമ്മളെ ചിക്കൻ വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മറവി ആർക്കും സംഭവിക്കില്ല അല്ലേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇടാൻ പറ്റ മറന്നു പോയതാട്ടോ. അപ്പോൾ അതൊരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂണ് വെള്ളുള്ളി നന്നായിട്ട് ഇളക്കിയിട്ടൊന്നും കൂടി വെന്ത് വരട്ടെ. കൂടുതൽ വേവിക്കണ്ട. പിന്നെ നമ്മൾ ദമ്മാക്കിയിടുമ്പോൾ അതിൽ കടന്ന് വേവില്ലോ ചിക്കൻ. ഈ ഒരു സംഭവം ഞാൻ മറന്നു പോയതാണ്.
പാചകത്തിൽ മറവി പാടില്ല. മറന്നു പോയ കറീന്റെ രുചിയും ബിരിയാണീന്റെ രുചിയും ഒക്കെ കുറഞ്ഞു പോകും. അപ്പോൾ ഇനി ഇതൊന്ന് കടന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം. എല്ലാ മിക്സുകളും ഒന്നിച്ച് ചേർന്നൊരു ഈസി ബിരിയാണി അല്ലേ? അപ്പോൾ അത് കാരണമാണ് ഈ ഒരു സംഭവം ചേർക്കാൻ മറന്നു പോയത്. കുഴപ്പമൊന്നുമില്ല. ജീരകശാല അരി 5 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി വേവിക്കാൻ 10 ഗ്ലാസ് വെള്ളവും ഞാൻ എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഈ ലീഫ് നമ്മളെ വീട്ടിലുണ്ടായതാണ്. അത് ഉണക്കിയെടുത്തതാട്ടോ. 1 ടീസ്പൂണ് നെയ്യ്, 2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ. ഇനി വെള്ളം തിളച്ചതിന് ശേഷം അരിയിട്ട് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ക്യാരറ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. ക്യാരറ്റ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിയെടുക്കുക. വെള്ളമെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കുക. ഇനി നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചോറെല്ലാം വെള്ളമൊക്കെ വറ്റി നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്ന് പകുതി നമുക്ക് മാറ്റിയെടുക്കാം. ഇനി കോഴി മിക്സൊക്കെ ചേർത്തിട്ട് ദമ്മിടാം. നമ്മൾ അമ്മമാർക്ക്, വീട്ടമ്മമാർക്ക് ജോലി ഭാരം കുറക്കാൻ ഈസി കുക്ക് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്തൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ് എല്ലാം തരിക.
അപ്പോൾ കോഴിൻ്റെ എല്ലാ പീസും ഇതിലേക്ക് മാറ്റി കൊടുക്കുക. ഒരു ലെയറിന് മാത്രമുള്ളൂ, കുറച്ച് ബിരിയാണിയല്ലേ വെച്ചിട്ടുള്ളൂ. 2-3 ലെയറൊന്നും ഇടാൻ കൂടുതൽ ബിരിയാണി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലെയർ മാത്രമേ ഞാൻ ഇടണുള്ളൂ. അപ്പോൾ എല്ലാം ഇട്ടതിൻ്റെ ശേഷം കാണാം. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ മാറ്റി വെച്ച് ചോറെടുക്കുക, ഇട്ട് കൊടുക്കുക. പിന്നെ അപ്പോൾ സെറ്റാക്കിയൊക്കെ വെച്ചതിൻ്റെ ശേഷം നമുക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടി തടവി കൊടുക്കുക. പിന്നീട് നമുക്ക് ആ കോഴി മസാല ഉണ്ട്, അതിട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം മല്ലിച്ചപ്പ്, നമ്മൾ ആ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഒന്ന് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ മുകളിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് കയറ്റി വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് ദമ്മാക്കിയെടുക്കുക.